അസ്സലാമു അലൈക്കും. അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏതൊരു കാര്യവും നിറവേറാൻ വേണ്ടി, എന്ത് കാര്യമാവട്ടെ, ജോലി, വിവാഹം, മക്കളുടെ വിദ്യാഭ്യാസം, ഭർത്താവ് ഗൾഫിൽ കൊണ്ടുപോവാൻ, ഭർത്താവ് സ്നേഹിക്കാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, പലർക്കും പല കാര്യങ്ങളാണ്. ഇതെല്ലാം അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചിട്ട് ഈ ഒരു ആയത്ത് വഴി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ആഗ്രഹം സാധിക്കും. സലാമും കൗലം മിർ റബ്ബിർ റഹീം. അതായത് സൂറ ഈ സൂറത്ത് സൂറത്തു യാസീനിലെ അൻപത്തി എട്ടാമത്തെ ആയത്താണ് ഈ ഒരു ആയത്ത്. നൂറ്റി ഇരുപത്തി ഒൻപത് തവണ ആരും ഇല്ലാത്ത സ്ഥലത്തിരുന്ന് ഒരേ ഇരിപ്പിൽ നല്ല മനസ്സോടു കൂടി ആത്മാർത്ഥമായി ഇത് ചൊല്ലുക. ശേഷം ദുആ ചെയ്യുക. അതുപോലെ തഹജ്ജുദ് നിസ്കാര ശേഷം ആയിരം വട്ടം ഒരേ ഇരിപ്പിൽ ഇരുന്ന് ഈ ഒരു ആയത്ത് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്തു നോക്കൂ. നടക്കാത്ത എന്ത് ഹലാലായ കാര്യങ്ങളും അള്ളാഹു നടത്തിത്തരും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.